ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളത്ത് കാക്കനാട് the Miller എന്ന സ്ഥാപനത്തിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. കാക്കനാടുള്ള ബ്രാഞ്ചാണിത്. നമുക്ക് ഈ സ്ഥാപനത്തിന്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി പോവാം. ഇവിടെ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പൊ നമ്മളിവിടെ സ്ഥാപനത്തിനകത്ത് കയറി. ഇവിടെയുള്ള ഒരു കുട്ടിയാണിത്. ഈ കുട്ടിയോട് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം, എങ്ങനെയാണ് ഇവിടുത്തെ രീതികൾ എന്നെല്ലാം ചോദിക്കാം. മോളെ, എങ്ങനെയാണ് ഇവിടെ ഈ ഫുഡ് ഐറ്റംസ് എങ്ങനെയാണ് നിങ്ങൾ കൊടുക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്?
നമുക്കിവിടെ ഏറ്റവും പറയാൻ നമുക്ക് മില്ലറ്റ്സുകളുണ്ട് ഇവിടെ.
ഉവ്വ.
Millets, foxtail, jowar, കൂട മില്ലറ്റ്, ലിറ്റിൽ മില്ലറ്റ്, ബണിയാട്, കുറേ മില്ലറ്റ്സ് ഉണ്ട്. മില്ലറ്റ്സിന് തന്നെ പൊങ്കൽ, ഉപ്പുമാ, ഫ്ലേക്സ് എല്ലാം വരുന്നുണ്ട്. ദോശ മിക്സ് ആയാലും വരുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെസ്റ്റിസൈഡ്സ് ഒന്നും തന്നെ ചേർക്കുന്നില്ല.
ഉവ്വ.
നമുക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള ടൈമിൽ എന്നൊക്കെയാണ് വേണ്ടത് നമ്മൾ ലൈവായിട്ട് പൊടിച്ചു തരും.
ലൈവായിട്ട്
ചെയ്ത്
അപ്പൊ നമ്മൾ ഈ ഓയിൽ ഐറ്റംസ്, ഇപ്പം നമുക്ക് ബദാം ഓയിൽ വേണമെങ്കിൽ നമുക്ക് അപ്പൊ തന്നെ ബദാം എടുത്ത് തൂക്കി തന്ന് നമ്മുടെ കൺമുൻപിൽ വെച്ച് തന്നെ ചെയ്തു തരും.
ചെയ്ത്
അതുപോലെ തന്നെ നമുക്ക് ഇപ്പൊ നല്ല എള്ളെണ്ണ വേണം, ആ എള്ളെണ്ണ നമുക്ക് അപ്പൊ തന്നെ ആട്ടിത്തരും.
ആ
പിന്നെ ഇവിടെ ഇരിക്കുന്ന ഓരോ ഐറ്റംസ്, ഇതെന്താ ഐറ്റംസ്? അത് ചിപ്സ്.
അത് ബനാന ചിപ്സ് ഉണ്ട്, ജാഗരി ചിപ്സ് ഉണ്ട്, ജാക്ക് ഫ്രൂട്ട് ഉണ്ട്.
ഈ ചിപ്സ് ഒക്കെ ഇവിടെ ഉണ്ടാക്കുന്നതാണോ?
ആ, നമ്മൾ തന്നെ ചെയ്യുന്നു.
തന്നെ ചെയ്യുന്ന. പിന്നെ ഇവിടെ ഇരിക്കുന്നതെല്ലാം മസാല ഐറ്റംസുകളുണ്ട്. മസാല ഐറ്റംസ്, മുളക് പൊടി, ഇതെല്ലാം സംഭവങ്ങളും നമുക്കിപ്പോ ഗരം മസാല ഉണ്ടാക്കണമെങ്കിൽ ഇതിന്റെ ഐറ്റംസ് എല്ലാം നമ്മൾ കറക്റ്റ് തൂക്കം പറഞ്ഞ് എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കൺമുൻപിൽ വെച്ച് തന്നെ നമുക്ക് ഇവർ പൊടിച്ചു തരും. അതുപോലെ ഇത് ഇരിക്കുന്ന ഈ ഓയിലുകളും എല്ലാം നമ്മുടെ കൺമുൻപിൽ വെച്ച് ചെയ്തു തരുന്നതാണ്. ഇത് വെളിച്ചെണ്ണയല്ലേ? ഇതെന്താ ഇത്? Virgin oil. അങ്ങനെ എല്ലാ ഐറ്റംസുകളും തന്നെ നമ്മുടെ കൺമുൻപിൽ വെച്ച് തന്നെയാണ് അവര് നമുക്ക് ചെയ്തു തരുന്നത്.
ഇതിനകത്ത് ഒന്നും തന്നെ മായം ചേർക്കാതെയാണ് ഈ സംഭവങ്ങളെല്ലാം നമുക്ക് ചെയ്തു തരുന്നത്. അപ്പം ഞാനിവിടെ വന്ന എന്നത്തിനാണെന്നറിയാവോ, നല്ല കടുമാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇച്ചിരി അച്ചാറിടാൻ വേണ്ടിയിട്ട് എനിക്ക് നല്ല പ്യുവർ ആയിട്ടുള്ള നല്ലെണ്ണ വേണം. ആ നല്ലെണ്ണ വാങ്ങിക്കാനാണ് ഞാനിവിടം വരെ വന്നത്. അപ്പൊ എനിക്ക് എള്ളെടുത്ത് ഞാൻ ആ കൊച്ചിന്റെ കയ്യിൽ ആട്ടാനായിട്ട് കൊടുത്തേക്കാണ്. അപ്പൊ എനിക്ക് ഉള്ള എണ്ണയാണ്. നമുക്ക് ഈ ഗ്ലാസിന്റെ പുറത്ത് നിന്നിട്ടാണ് നമ്മളിപ്പോ ഈ വീഡിയോ പിടിക്കുന്നത്. ഇതിനുള്ളിൽ അകത്തേക്ക് നമ്മളെ അങ്ങനെ കേറ്റില്ല. അപ്പൊ എനിക്കുള്ള എള്ളാണ് ആ കുട്ടി എടുത്ത് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ കൺമുൻപിൽ വെച്ച് തന്നെ അത് നമുക്ക് ആട്ടി നമുക്ക് ആ എണ്ണ നമുക്ക് തരും. അതുപോലെ തന്നെ ഇവിടെ ഓരോ ഐറ്റംസും, ഇത് പൊടിക്കണതാണോ മോളെ?
അത് എണ്ണ
ഇത് എണ്ണ
അരച്ച്
അരിച്ച് കിട്ടണത് അല്ലേ? ഇത് എണ്ണ അരിച്ചെടുക്കുന്ന മെഷീൻ. പിന്നെ അതുപോലെ തന്നെ ഇത് അതെ, ഇവിടെ ഇതെല്ലാം പൊടിക്കുന്ന മെഷീനുകള്. ഇത് ഗോതമ്പ് പൊടിക്കുന്ന മെഷീനാണ്. ഇവിടെ നല്ല ഗോതമ്പുണ്ട്. ഗോതമ്പൊക്കെ നല്ല നീറ്റായിട്ടിരിക്കണ ഗോതമ്പാണ്. ആ ഗോതമ്പ് നമ്മൾ എടുക്കുന്ന ഗോതമ്പ് അനുസരിച്ച് അപ്പം തന്നെ ലൈവായിട്ട് പൊടിച്ച് അത് നമുക്കിടെ കയ്യിൽ തരും. അപ്പൊ അതിനകത്തൊന്നും മായം ചേർക്കുന്നില്ല. അപ്പൊ അവരത് പൊടിച്ചോണ്ടിരിക്കുകയാണ്. മോളെ, ഈ ഐറ്റംസ് എല്ലാം എന്താണ് പൊടികൾ?
മസാലകളുണ്ട്, ഫിഷ് മസാലയുണ്ട്, മീറ്റ് മസാലയുണ്ട്, ഗരം മസാലയുണ്ട്, ചിക്കൻ ഫ്രൈ മസാലയുണ്ട്, പിന്നെ ചമ്മന്തിപ്പൊടി വേണമെങ്കിൽ അതുണ്ട്.
ഇതെല്ലാം പൊടിച്ച് വരുന്നവർക്ക് കൊടുക്കാനുള്ള എളുപ്പത്തിന് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ പാക്ക്ഡ് ഉണ്ട്, നമുക്ക് പൊടിച്ച് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
ഉവ്വ ഉവ്വ. അപ്പൊ ഇത് എത്ര ഗ്രാം ഉണ്ടാവും ഈ?
ഇതെല്ലാം 100 ഗ്രാംസിന്റെ പാക്കറ്റ്സ് ആണ്. ഇത് വരുന്നത്
അതെയോ? ഇത് ചമ്മന്തിപ്പൊടിയാണോ? ഇത് ചമ്മന്തിപ്പൊടിക്ക് ഇത്ര എത്ര രൂപയാവും?
ഇതിന് 127 വരും.
127.
ആ
ഇത് എണ്ണ ഐറ്റംസ് ആണ് അല്ലേ? ഇത് സൂര്യകാന്തി എണ്ണ, ഗ്രൗനട്ട്.
Groundnut oil.
സൂര്യകാന്തിയുടെ ഏതാ?
Sunflower.
അതെ, ഇത് സൂര്യകാന്തി ഓയിൽ. ഈ സംഭവം എന്നാ?
കാച്ചി.
കാച്ചി എണ്ണ. നമ്മൾ എടുത്തു കൊടുത്ത എള്ള് ആട്ടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ എണ്ണ ഇപ്പൊ അവര് അരിച്ചെടുക്കുന്നു. ഇപ്പൊ ആ എണ്ണ ഊറ്റിയെടുക്കുന്നു. കപ്പിലേക്ക് അവരെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ മേടിച്ച സാധനങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് നമ്മളിപ്പോ ആട്ടിയെടുത്ത എള്ളെണ്ണ. ഇത് 1 കിലോ ഉണ്ട്. ഈ 1 കിലോ എണ്ണയ്ക്ക് എന്താ മോളെ വില?
550.
550. പിന്നെ നമ്മളെടുത്തത് 1 കിലോ വെളിച്ചെണ്ണ. ഇതിന് എത്ര രൂപയായി?
370.
370. പിന്നെ ഇപ്പൊ പൊടിച്ചെടുത്ത ഗോതമ്പ് പൊടിയാണ്. ഇത് 1 കിലോയ്ക്ക് 82.
82. ഗരം
ഇത് ഗരം മസാലയാണ്. ഇത് 100 ഗ്രാം. ഇതിന് എത്ര രൂപയാ?
110.
110 രൂപ. ഇത് ഉലുവാപ്പൊടി. ഇത് ഉലുവാപ്പൊടിയാണ്. എനിക്ക് കണ്ണിമാങ്ങ അച്ചാർ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയതാ. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇവിടെ നിന്ന് വാങ്ങിയത്. ഇനി നിങ്ങൾക്ക് സൗകര്യമുള്ളവർക്കെല്ലാം ഇവിടെ വന്നു കഴിഞ്ഞാൽ വിശ്വസിച്ച് നമ്മുടെ കൺമുൻപിൽ കണ്ടുകൊണ്ട് ഇതിനകത്തൊരു മായമില്ലാത്തൊരു സാധനം നമുക്ക് വാങ്ങിക്കഴിക്കാനായിട്ട് പറ്റും. പറ്റുന്നവരെല്ലാം ഇതിലെ കടന്നു പോകുമ്പോഴും വന്ന് വാങ്ങിച്ചു നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.